പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
YouTube ചാനലിൽ പാട്ടുപാടുന്നതിന് വേണ്ടി കൂട്ടിക്കൊണ്ടുപോയി 12-കാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. പെരിന്തൽമണ്ണ കീഴാറ്റൂർ സ്വദേശികളായ ഉമ്മർ കീഴാറ്റൂർ, ഒസാമ, വെങ്ങൂർ സ്വദേശി ടൈലർ ഉമ്മർ എന്നിവരെയാണ് pocso നിയമപ്രകാരം kuttipuram SHO Saseendran മേലേതിന്റെ നേതൃത്വത്തിലുള്ള police സംഘം അറസ്റ്റ് ചെയ്തത്.
youtube ചാനലിൽ പാട്ടുകൾ പാടാൻ അവസരം നൽകാമെന്ന് പറഞ്ഞു പ്രലോഭിപ്പിച്ച് 12 വയസ്സുള്ള ആൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയെന്ന കേസിലാണ് മൂന്നംഗ സംഘം പിടിയിലായത്. പെരിന്തൽമണ്ണ കീഴാറ്റൂർ സ്വദേശികളായ മൂന്ന് പേരാണ് kuttipuram പോലീസിന്റെ പിടിയിലായത്. കീഴാറ്റൂർ സ്വദേശി ഉമ്മർ 55 വയസ്സ്, വേങ്ങൂർ സ്വദേശി ടൈലർ ഉമ്മർ 36 വയസ്സ്, കീഴാറ്റൂർ സ്വദേശി ഒസാമ 47 വയസ്സ് എന്നിവരെയാണ് pocso നിയമപ്രകാരം kuttipuram CI Saseendran മേലയിലിന്റെ നേതൃത്വത്തിലുള്ള police സംഘം പിടികൂടിയത്. 12 വയസ്സുകാരനായ ആൺകുട്ടിയാണ് പീഡനത്തിനിരയായത്. kuttipuram, പെരിന്തൽമണ്ണ തുടങ്ങിയ സ്ഥലങ്ങളിൽ എത്തിച്ച് കുട്ടിയെ പലതവണ പീഡനത്തിനിരയാക്കിയെന്നാണ് കേസ്. kuttipuram പാലത്തിനു താഴെ വെച്ചും പെരിന്തൽമണ്ണയിലുള്ള പള്ളിയിൽ വെച്ചും പുഴയിലും റബ്ബർ തോട്ടത്തിലും വേങ്ങൂർ ടൈലർ ഉമ്മറിന്റെ കടയിൽ വെച്ചുമാണ് പ്രതികൾ 12-കാരനെ പീഡനത്തിനിരയാക്കിയത്. കുട്ടിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ മാതാവ് ഡോക്ടറെ കാണിച്ചു പരിശോധിച്ചപ്പോഴാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. കുട്ടിക്ക് മൊബൈൽ ഫോണും പണവും പ്രതികൾ യഥേഷ്ടം നൽകിയിരുന്നതായി police പറയുന്നു. പ്രതികളിലൊരാളായ ഉമ്മർ ആയിഷ മീഡിയ എന്ന പേരിൽ youtube ചാനൽ നടത്തുന്നതായും police പറഞ്ഞു.